ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ എ സിയുടെ ഇൻഡോർ യൂണിറ്റിലെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ working ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു AC യൂണിറ്റ് നമ്മളൊന്ന് പൊളിച്ച് അതിനുള്ളിലെ സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ പോകണം. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു പരീക്ഷണത്തിൽ ചെറിയ വേറൊരു AC, അതായത് നമ്മുടെ കറണ്ട് കുറയ്ക്കാനുള്ള വിധത്തിലുള്ളൊരു എ സിയുടെ പരീക്ഷണത്തിലായിരുന്നു. ആ ഒരു പരീക്ഷണത്തിൻ്റെ ഇതിൽ നമ്മളിതൊക്കെ പൊളിച്ചതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു കോയിലുണ്ടായിരുന്നു. നമ്മുടെ കോയിൽ നമ്മൾ ആദ്യം തന്നെ എടുത്ത് ഒഴിവാക്കിയിരുന്നു, നമ്മുടെ കോപ്പറിൻ്റെ കോയിൽ, അതായത് കൂളിങ്ങിൻ്റെ കോയിൽ. അപ്പോൾ അതിന് പകരം ഞാൻ എ സിയുടെ നമ്മുടെ കാറിൻ്റെ എ സിയുടെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഇവാപ്പറേറ്ററിൻ്റെ ഇതെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ചെറിയ പരീക്ഷണത്തിന് ചെയ്തിരുന്നത്. അതിന് വേണ്ടി വെച്ചിരുന്നതാണ് ഈ കാണുന്ന ചെറിയൊരു ചെറിയൊരു നിങ്ങൾക്ക് കാണാം ഇവിടെ എ സീൻ്റെ, അതായത് തണുപ്പിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ വലിയ കോപ്പർ കോയിൽ ഒഴിവാക്കിയതിന് ശേഷം വെച്ചതായിരുന്നു ഇത്. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഞാനിവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഇത് വെച്ചിട്ടാണ്, ഇതാണ് എൻ്റെ ഒറിജിനൽ എ സിയുടെ കോപ്പർ ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ സാധാരണ നമ്മളെ വാട്ടർ പൈപ്പിൻ്റെ അതിൽ രണ്ട് കണക്ഷൻ ഇന്നും ഔട്ടും എടുത്തായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഫ്രിഡ്ജിൻ്റെയൊക്കെ ഇതിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ പരീക്ഷണത്തിലൊക്കെ അഞ്ചാറ് വർഷം മുമ്പ് ചെയ്തതായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ചെടുത്താണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നമ്മുടെ എ സിയുടെ ബ്ലോവറാണ് നിങ്ങൾ കാണുന്നത് ബ്ലാക്കിൽ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ കാറ്റ് പുറത്തേക്ക് തള്ളുന്ന ബ്ലോവർ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു മോട്ടറും പാടെ അറ്റാച്ച് ചെയ്തിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യുന്നത്. പതിനേഴ് വാട്ട്സാണ് ഈ മോട്ടോർ വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മദർ ബോർഡും അതേപോലെ തന്നെ ഈ മദർ ബോർഡിലേക്കുള്ള വോൾട്ടേജ് റെഗുലേറ്റ് ചെയ്യാനുള്ള, അതായത് കൊടുക്കാനുള്ള ട്രാൻസ്ഫോമറൊക്കെ ഉണ്ട്. അവ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നത് ഒരു ഫ്രിഡ്ജിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക്, അതായത് ഫ്രിഡ്ജിൻ്റെ കംപ്രസർ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഗ്യാസ് വ്യത്യാസമുണ്ട്. ആ ഗ്യാസ് വെച്ച് നമ്മൾ കംപ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലെ കറണ്ടിൻ്റെ പവർ കൂട്ടേണ്ടി വരും. അപ്പോൾ അതല്ലാതെ കറണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പവർ കുറയ്ക്കാൻ വേണ്ടി വേറെ വിധത്തിലുള്ള ടെക്നിക്കലായിട്ടുള്ള ഇതിലൊക്കെ നമ്മൾ സെൻസറൊക്കെ വെച്ചിട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഒരു ഏകദേശമൊക്കെ ഒന്ന് വിജയിച്ചിട്ടുണ്ട്. വലിയൊരു ഇതില്ലെങ്കിലും ഒരു AC ഇല്ലെങ്കിലും ആവറേജ് ഒരു ചൂടുള്ള, അതായത് മുപ്പത്തേഴ് ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് ഇരുപത്തേഴ് ഡിഗ്രി സാ സാധാരണ നിലനിർത്താൻ നമുക്ക് സാധാരണ ഇതിൽ കറണ്ട് കുറച്ചുള്ള വിധത്തിൽ നിങ്ങൾ വർക്ക് ചെയ്തിരുന്നു. നമ്മുടെ കൂളിങ് അത് ഒരു ആവറേജ് കിട്ടുന്ന വിധത്തിലായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അത് ഒന്നുകൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ വേറെ വിധത്തിൽ ഈ ഒരു ഇതല്ലാതെ വേറെ വിധത്തിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ബോർഡിൻ്റെ working നമുക്ക് നോക്കാം. നമ്മളവിടെ സ്പ്ലിറ്റ് എ സിയുടെ ഇൻഡോർ യൂണിറ്റിലെ സ്പെയർസാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പൊളിച്ച വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതിനുള്ളിലുള്ള മൂന്ന് മെയിൻ ഭാഗങ്ങളാണ് ഇത് വരുന്നത്, മൂന്നെണ്ണം. അതേപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ മദർ ബോർഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ ബോർഡിൽ നമുക്ക് ഇതിൽ എ സിയും വരുന്നുണ്ട്, അതേപോലെ തന്നെ ഡി സി സപ്ലൈ വരുന്നുണ്ട്. ഡി സി സപ്ലൈ വരുന്ന പറഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വരുന്ന AC വന്നിട്ട് നമുക്ക് ഇതിൽ പതിനഞ്ച് വോൾട്ട് AC സപ്ലൈ ആക്കിയിട്ട് അതിനെ റെക്ടിഫയർ വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ആക്കുകയാണ്. അപ്പോൾ നല്ല കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഫൈവ് വോൾട്ട് പതിനഞ്ച് വോൾട്ടാണ് വരുന്നത്. അതിനെ നമുക്ക് ഇതിലെ റെഗുലേറ്റഡ് I C വെച്ചിട്ട് പന്ത്രണ്ട് വോൾട്ട് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് വേറൊരു ഐ സിയും പാടുണ്ട്, ഫൈവ് വോൾട്ടിൻ്റെ I C. അപ്പോൾ ഈ ഒരു പന്ത്രണ്ട് വോൾട്ട് നമുക്ക് ഇതിൽ വരുന്നത് ഈ ഒരു ബസർ അതേപോലെ തന്നെ റിലേ ഒക്കെ ഓൺ ആവാൻ വേണ്ടിയിട്ടുള്ള പന്ത്രണ്ട് വോൾട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിലെ മൈക്രോ കൺട്രോളിലേക്ക് വരുന്ന ഇതിലേക്കൊക്കെ ഫൈവ് വോൾട്ടാണ്. അപ്പോൾ അതിൻ്റെ ഫൈവ് വോൾട്ടും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ മെയിനായിട്ട് വരുന്നത് ഇതിലൊരു നൂറ്റി മുപ്പത്താറ് ബി ടി നൂറ്റി മുപ്പത്താറ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബി ടി നൂറ്റി മുപ്പത്താറ് വരുന്നത് നമ്മുടെ ഈ ഒരു ബ്ലോവറിൻ്റെ മോട്ടറിനെ വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബ്ലോവറിൻ്റെ മോട്ടറിൽ നമുക്ക് മൂന്ന് വയർ വരുന്നുണ്ട്. അതായത് കപ്പാസിറ്റർ വരുന്നുണ്ട്. അപ്പോൾ കപ്പാസിറ്ററിലെ ഫേസും അതേപോലെ സാധാരണ ഫേസും ന്യൂട്രലാണ് വരുന്നത്. അപ്പോൾ അതിലേക്കുള്ള കപ്പാസിറ്ററാണ് ഈ ബോർഡിൽ ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇത് കറക്റ്റ് സാധാരണ AC സപ്ലൈ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് നമുക്ക് സ്പീഡൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബി ടി നൂറ്റി മുപ്പത്താറ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ബി ടി മുപ്പത്താറിൻ്റെ ഗേറ്റിലേക്ക് വരുന്ന വോൾട്ടേജ് അത് നമ്മളെ ഈ ഒരു ഐ സിന്ന് വരുന്ന നമ്മൾ സിഗ്നൽസിനനുസരിച്ച് മാത്രമാണ് ഇത് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യുന്നത്.
അപ്പോൾ നമ്മളുടെ ഈ ഒരു ബ്ലോവറിൻ്റെ മോട്ടറിലേക്ക് കൊടുക്കുന്നത് സപ്ലൈ കൊടുക്കുന്നത് ബി ടി നൂറ്റി മുപ്പത്താറ് വൈ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഗേറ്റ് വരുന്നുണ്ട്. ഗേറ്റിലേക്കുള്ള സിഗ്നൽ കൊടുക്കുന്നതനുസരിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗേറ്റിലേക്കുള്ള നമ്മളെ പ്രോഗ്രാം I C വഴിയാണ്. അപ്പോൾ അത് നമ്മളെ സെൻസർ വഴിയൊക്കെ ഇതിൻ്റെ ഡിക്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇത് വൈൻഡിങ് കത്തിപ്പോവുകയും ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതിലേക്കുള്ള ഇത് മോട്ടോർ കറങ്ങിയില്ലെങ്കിൽ നമ്മളെ സെൻസർ ഡിക്റ്റേറ്റ് ചെയ്തിട്ട് ഇതിലേക്കുള്ള വോൾട്ടേജ് നിർത്തി വെക്കുകയും ചെയ്യും.
നമ്മളൊരു AC സപ്ലൈക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ലൈന് കൊടുക്കുന്നത് കെ സി ബി ലൈന് വരുന്നത് നമുക്ക് ഡയറക്റ്റ് ഇൻഡോർ യൂണിറ്റിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇൻഡോർ യൂണിറ്റിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന മുമ്പേ നമുക്ക് സ്റ്റെബിലൈസർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കണക്ഷനാണ് വരുന്നത്. സ്റ്റെബിലൈസറിന് വരുന്ന കണക്ഷൻ, അതായത് ന്യൂട്രൽ ന്യൂട്രൽ നമ്മൾ ഈ ഒരു ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ കണക്ടറാണ് വരുന്നത്, ഔട്ട്ഡോറിലേക്ക് കൊടുക്കാനുള്ളത്. ഇതാണ് ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ന്യൂട്രൽ, അതേപോലെ തന്നെ ഫേസ്. അപ്പോൾ ഈ ന്യൂട്രൽ ഓൾറെഡി നമ്മൾ സ്റ്റെബിലൈസർ നിന്ന് കോമൺ ആയിട്ടാണ് ഇവിടെ ഉണ്ടാവുക. ഈ കോമൺ നമ്മൾ ന്യൂട്രൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോർഡിലേക്ക് ന്യൂട്രൽ കിട്ടും. പിന്നെ നമുക്ക് വരുന്നത് ഇതിൻ്റെ സ്റ്റെബിലൈസർ വരുന്ന ഫേസാണ്. ഈ ഫേസ് നമ്മൾ കൊടുക്കുക. ഇവിടെ വരുന്ന നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റിലേക്കുള്ള റിലേ ആണ് വരുന്നത്. അപ്പോൾ റിലേയും ഇതും ബോർഡും ഒന്നായിട്ട് കോമൺ ആണ് ഇതിൻ്റെ ഒരു ഫേസ്. ആ സമയത്ത് ഈ ഔട്ട്ഡോർ യൂണിറ്റിലേക്കുള്ള ഈ ഫേസ് ഇവിടെ നിന്നാണ് പോകുക. ഈ കാണുന്ന ഈ ഒരു ഈ ഒരു കണക്ടറിൽ നിന്നാണ് നമുക്ക് ഔട്ട് പോവുക. അപ്പോൾ ഇത് ഇന്ന് ഇവിടെ നമ്മളിവിടെ കൊടുക്കും, അതായത് ഫേസ് ഇന്ന് ഇവിടെ കൊടുക്കും. ഇന്ന് കൊടുക്കുന്ന സമയത്ത് ഈ ബോർഡിലേക്കുള്ള സപ്ലൈ നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഇവിടെ കിട്ടി. ഇനി നമുക്ക് ഈ ഈ ഒരു കണക്ഷൻ നമ്മൾ റിലേയുടെ ഈ ഒരു കണക്ഷൻ നമ്മൾ ഈ ഇവിടെ ഈ രണ്ടാമത്തെ പിന്ന് ഈ രണ്ടാമത്തെ പിന്നിലാണ് ഫേസ്. അതായത് ഈ ഫേസ് എപ്പോഴും പോവില്ല. അതായത് നമ്മളെ ഈ ബോർഡ് ബോർഡിനുള്ള സിഗ്നൽസ് അനുസരിച്ച് ഔട്ട്ഡോർ എപ്പോൾ വർക്ക് ചെയ്യണമുള്ള സമയത്ത് ഇത് ബോർഡ് ആക്റ്റീവ് ആവുള്ളൂ. ആ സമയത്ത് ഇവിടെ ഫേസ് എത്തുള്ളൂ. ഈ ഫേസും ന്യൂട്രൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റ് വർക്ക് ചെയ്യുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ സപ്ലൈയുടെ കണക്ഷൻ.
ഇപ്പോൾ ഇവിടെ രണ്ട് ടെമ്പറേച്ചർ സെൻസറാണ് നമ്മളെ ഈ ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് നമ്മുടെ ഈ കാണുന്നത് നമ്മുടെ കോയിൽ, കൂളിംഗ് കോയിലിനെ, അതായത് കൂളിംഗ് കോയിലിൻ്റെ തണു തണുപ്പ് ഡിറ്റക്ട് ചെയ്യുന്ന സെൻസറാണ്. അതേപോലെ തന്നെ ഈ വരുന്ന ബ്ലാക്ക് നമുക്ക് റൂമിലെ ടെമ്പറേച്ചർ സെൻസ് ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു ഔട്ട്ഡോർ യൂണിറ്റിനെ കൺട്രോൾ ചെയ്ത് റൂമിലെ ടെമ്പറേച്ചർ അനുസരിച്ച് കൺട്രോൾ ചെയ്ത്. അപ്പോൾ മെയിനായിട്ട് വരുന്ന സെൻസറാണ് ഈ ബ്ലാക്ക് വരുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ബ്ലോവറിൻ്റെ ഈ മോട്ടറിൻ്റെ കണക്ഷൻ കണക്ഷൻ നമുക്ക് കൊടുക്കാനുള്ള ഈ ഒരു ബോർഡിൽ ഈ ഇതാണ് നമ്മളെ സപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് ഈ ഒരു മൂന്ന് വയർ വരുന്ന കണക്ഷൻ കപ്പാസിറ്റർ നമ്മൾ നേരത്തെ പറഞ്ഞ കപ്പാസിറ്ററിൻ്റെ ഈ ഇതിലാണ് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇത് മാത്രം കൊടുത്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല, സെൻസർ വേണം. അപ്പോൾ ഈ ഒരു സെൻസറിൻ്റെ വയർ വിട്ട് പോയാലും വർക്ക് ചെയ്യില്ല. അപ്പോൾ ഈ ഈ ഒരു സെൻസറിൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ളതാണ് ഇത്, ഈ ഒരു കണക്ടർ ഇതിലേക്ക് കണക്ഷൻ കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഇളകി പോയി കഴിഞ്ഞാലും നമുക്ക് മോട്ടോർ വർക്ക് ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കണക്ഷൻ നമ്മൾ already K C B line കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടുന്ന ലൈനാണ് ഈ ഒരു ബ്ലാക്ക് വരുന്നത് ട്രാൻസ്ഫോമറിലേക്കുള്ള ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് AC സപ്ലൈ ആണ്. അവ ഈ ഒരു AC സപ്ലൈ നമുക്ക് പതിനഞ്ച് വോൾട്ട് AC ആക്കിയിട്ടാണ് ഇതിലേക്ക് വിടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മെയിൻ ഡിസ്പ്ലേ ഡിസ്പ്ലേ അതുപോലെ തന്നെ I R റിസീവറൊക്കെ വരുന്ന അതിൻ്റെ എൽ ഇ ഡി അതിൻ്റെ നമുക്ക് കാണിക്കുന്ന അതിൻ്റെയൊക്കെ മൊത്തം പോർട്ട് ഇതാണ്. ഈ ഒരു പോർട്ടിലേക്ക് കണക്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രണ്ട് സെൻസറിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലൈൻറ്റ് ആയാൽ തന്നെ, ഈ രണ്ട് സെൻസറുണ്ട്, ഈ രണ്ട് സെൻസറിൽ ഏതെങ്കിലും കംപ്ലൈൻറ്റ് ആയാൽ തന്നെ ഇത് നമ്മളെ കോയിൽ കൂളിംഗ് കോയിലേക്കുള്ള സെൻസറാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നമുക്ക് റൂമിലെ സെൻസറാണെന്ന് പറഞ്ഞു. ഈ ഒരു റൂമിലെ സെൻസർ അപേക്ഷിച്ചാണ് നമുക്ക് ഈ ഒരു ഔട്ട്ഡോർ യൂണിറ്റ് കൺട്രോളിങ് നടത്തുന്നത്. അതായത് നമ്മളെ തണുപ്പ് എത്രയായി എന്ന് വേണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഒരു കോയിലിലെ തണുപ്പ് മാത്രം അപേ എത്ര ഉണ്ടെന്ന് അറിയാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അത്ര പ്രാധാന്യമല്ല. അപ്പോൾ ഈ ഒരു ഇതിലേതെങ്കിലും ഒരു സെൻസർ നമുക്ക്, പക്ഷേ ഇത് പ്രാധാന്യമല്ലെങ്കിൽ ഈ സെൻസർ പോയി കഴിഞ്ഞാൽ നമ്മളെ ഈ ബോർഡ് ഇ ടു എന്നോ അങ്ങനെ കാണിച്ച് നമുക്ക് കാണാം വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഒഴിവാക്കിയാൽ തന്നെ ബോർഡ് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിന് പകരം നമുക്ക് ഈ ഒരു ബോ ഈ ഒരു ഇത് സെൻസർ കംപ്ലൈൻറ്റ് ആയാൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യിക്കാം. ഒരു എൽ ഇ ഡി, സാധാരണ എൽ ഇ ഡി മൂന്ന് എം എമ്മിൻ്റെ സാധാ എൽ ഇ ഡി മതി. അപ്പോൾ ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവിൽ L E D connect ചെയ്താൽ നമ്മളെ ബോർഡ് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ പക്ഷേ ഇത് നമുക്ക് എൽ ഇ ഡി വെച്ചാൽ വർക്ക് ചെയ്യും. പക്ഷേ നമ്മളെ ആ ഒരു റെസിസ്റ്റൻസിൻ്റെ ആ ഒരു എൽ ഇ ഡി റെസിസ്റ്റൻസ് വെച്ചാൽ എപ്പോഴും ആ ഒരു ടെമ്പറേച്ചർ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് കംപ്രസർ കട്ടും ഓഫ് ഒന്നും ആവില്ല. അപ്പോൾ ഇത് ഇതെന്താ വെച്ചാൽ ഈ ഒരു സെൻസറിന് പറഞ്ഞാൽ നമുക്ക് റെസിസ്റ്റൻസ് തണുപ്പിനും ചൂടിനനുസരിച്ച് റെസിസ്റ്റൻസ് മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മളെ കൺട്രോളിങ് നടക്കും. പക്ഷേ അതിന് പകരം ഈ ഇതാണ് ഈ ഒരു റെസിസ്റ്റൻസ് ആണ് നമ്മൾ എൽ ഇ ഡി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സെൻസർ റെസിസ്റ്റൻസ് കൂടിയാലും, അതായത് ടെമ്പറേച്ചർ കൂടുകയും കുറയുകയും ചെയ്യുന്ന ഇതിൽ കൺട്രോളിങ്ങിൽ ഇത് മാത്രമാണ് കറക്റ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്താ ചെയ്യുക, ഈ ഒരു സെൻസറാണ് പോകുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻസർ ഇതിലേക്ക് മാറ്റിയിട്ടിട്ട് ഈ ഒരു ഇതിലേക്ക് മാറ്റിയിട്ടിട്ട് ഇവിടെ നമുക്ക് ഒരു എൽ ഇ ഡി വെക്കാം. എൽ ഇ ഡി അല്ലെങ്കിൽ ഏതെങ്കിലും ആ എൽ ഇ ഡിയുടെ വാല്യൂ വരുന്ന എത്ര വാല്യൂ വാല്യൂ അതുപോലെ റെസിസ്റ്റൻസ് വൺ കെ അങ്ങനെ മെഗാമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിനനുസരിച്ചുള്ള ടെമ്പറേച്ചർ കാണിക്കും. അപ്പോൾ ഇതിൽ പോലെ ഇതിലിപ്പോൾ നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് നമ്മൾ ഒഴിവാക്കി ഇതിലൊരു വൺ കെ ഏതെങ്കിലും റെസിസ്റ്റൻസ് വെച്ച് നോക്കിയാൽ നമുക്ക് അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് റെസിസ്റ്റൻസ് വെച്ച് എൽ ഇ ഡി വെച്ചിട്ടുള്ള എത്ര ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ടെന്നും ഈ വീഡിയോ ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട്.
ഇതാണ് നമ്മളെ മെയിൻ മൈക്രോ കൺട്രോളർ വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന സിഗ്നൽ നമ്മൾ ഇത് യു എൽ എൻ രണ്ടായിരത്തി മൂന്നാണ്. ഇത് നമ്മുടെ റിലേനൊക്കെ, അതായത് ചെറിയ സിഗ്നൽ കൊടുത്തിട്ട് റിലേയിലെ പന്ത്രണ്ട് വോൾട്ട് ആക്കുന്ന റിലേക്കും അതേപോലെ തന്നെ ബസറൊക്കെ വർക്ക് ചെയ്യിക്കാൻ വരുന്ന കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന I C ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്ന ഒരു I C വരുന്നത് നമുക്ക് ഇത് ഈ ഒരു ഇതിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് വന്നിട്ട് നമുക്ക് ഡിസ്പ്ലേ ഒക്കെ ഓൺ ആക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ഈ ഒരു ഡിസ്പ്ലേ മൊഡ്യൂളിനെ വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള യൂസ് ചെയ്യുന്ന I C ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന നമ്മുടെ ഈ ഒരു സെൻസറും ഈ ഒരു ഇതൊക്കെ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ഈ ഒരു ഇതിൽ നിന്നാണ് നമുക്ക് നമ്മളെ മൈക്രോ കൺട്രോളിൽ നിന്ന് വന്നിട്ട് ഈ ഒരു I C മുഖാന്തരമാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ റിമോട്ട് പ്രോഗ്രാം ചെയ്യുന്നതനുസരിച്ചാണ് ഇതിൻ്റെ ഓരോ മോഡ് കൺട്രോൾ ആവുന്നത്. അപ്പോൾ ഈ ഒരു നമ്മുടെ സെൻസർ സെൻസറിൽ നിന്ന് വരുന്ന ഇൻപുട്ട് അതേപോലെ തന്നെ പ്രോഗ്രാം I C വരുന്ന നമ്മുടെ ഈ വി ടി നൂറ്റി മുപ്പത്താറിലേക്ക് വന്നിട്ടാണ് നമ്മളെ ബ്ലോവറിൻ്റെ മോട്ടറിനെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡിസ്പ്ലേ, അതായത് നമുക്ക് എത്ര റൂമിലെ ടെമ്പറേച്ചർ ഒക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്പ്ലേ മൊഡ്യൂളും പാടെ ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് റിമോട്ടിൻ്റെ ഈ ഒരു മോഡലിൽ ഇതിൽ വരുന്ന നമുക്ക് റിമോട്ടിൻ്റെ I R റിസീവറും പാടെ ഇതിലാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പവർ ഓണായി അതേപോലെ തന്നെ നമുക്ക് ഓരോരോ മോഡ് ഇടുക, അതായത് നമ്മൾ സ്ലീപ്പ് ടൈം ഒക്കെ ഇടുന്ന സമയത്ത് അങ്ങനെ ഉള്ള മൂന്ന് എൽ ഇ ഡിസാണ് നമ്മൾ വരുന്നത്. ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസ് കാണാം. Okay, bye, see you.